നമസ്കാരം, KRITHIKASUDHAN-ലേക്ക് സ്വാഗതം. നാളെ 9/6/2025 വൈകാശി വ്രതം എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. അതിരാവിലെ തന്നെ ഉറക്കമെഴുന്നേൽക്കുക, കുളിച്ച് വ്രതശുദ്ധിയോടുകൂടി വന്നിട്ട് ഭഗവാന് വേണ്ടി നമ്മളൊരു നെയ് വിളക്ക് കത്തിക്കുക, ഭഗവാൻ ആരതി ഒഴിയുക. കൂടെ തന്നെ നമുക്ക് ഭഗവാന് വേണ്ടി ഒരു ചക്കരപ്പൊങ്കൽ, ഭഗവാന് നമ്മളെ എവിടെയാണോ വിളക്ക് കത്തിക്കുന്ന ആ ഭാഗത്ത് തന്നെ നമുക്കൊരു ചക്കരപ്പൊങ്കൽ വെച്ച് സ്വാമിക്ക് സങ്കല്പിക്കുക. അതിനുശേഷം നമുക്ക് അടുത്തുള്ള മുരുകക്ഷേത്രം ഏതാണെന്ന് നോക്കുക, ആ മുരുകക്ഷേത്രത്തിൽ പോവുക, വഴിപാട് കഴിക്കുക, ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. തിരുച്ചെന്തൂർ പോകാൻ കഴിയുന്നവർ തിരുച്ചെന്തൂർ പോവുക. അതീവ തിരക്കാണ്, എന്നിരുന്നാൽ തന്നെയും നമുക്ക് ക്യൂ നിന്ന് ഭഗവാനെ കണ്ട് തൊഴുതു വരുന്നതിന്റെ ഒരു സംതൃപ്തി പറഞ്ഞറിയിക്കാൻ കഴിയില്ല. വൈകാശി വിശാഖം തിങ്കളാഴ്ച വൈകിട്ട് 4:40 വരെയുണ്ട്. 8-ാം തീയതി ഉച്ചയോടുകൂടി തുടങ്ങുന്നത് 9-ാം തീയതി വൈകിട്ട് 4:40 കൂടിയാണ് വൈകാശി വിശാഖം അവസാനിക്കുക. എല്ലാവരും ഈ ദിവസം മിസ് ചെയ്യരുത്. നമ്മുടെ കേരളത്തിലെ അധികം പ്രചാരത്തിലില്ലെന്നുണ്ടെങ്കിലും തമിഴ്നാട്ടിലെ വൈകാശി വിശാഖം വളരെ വലിയ രീതിയിലാണ് അവർ ആഘോഷിക്കുന്നത്. നമ്മുടെ കേരളത്തിലുള്ള നമ്മുടെ ഈ തിരുച്ചെന്തൂർ ഭക്തരെല്ലാവരും, ഇത് കേൾക്കുന്ന തിരുച്ചെന്തൂർ ഭക്തരെല്ലാവരും നാളെ എന്തായാലും വൈകാശി വിശാഖം മറക്കരുത്. നിങ്ങൾ മുരുകക്ഷേത്രത്തിൽ പോവുക, സ്വാമിയെ സ്മരിക്കുക, സ്വാമിക്ക് വേണ്ടി നെയ്വിളക്കെടുക്കുക, സ്വാമിക്ക് വേണ്ടി നമ്മൾ ഒരു ചക്കരപ്പൊങ്കൽ ഉണ്ടാക്കുക. ഇത്രയും ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന അടുത്ത വർഷത്തെ വൈകാശി വിശാഖത്തിന് മുമ്പ് നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് തീർച്ചയായിട്ടും നിങ്ങളെ തിരുച്ചെന്തൂർ മുരുകൻ നടത്തിയിരിക്കും.